റബ്ബിൻ്റെ നിധിയിൽ പെട്ടതാ തൊഴിലെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. മടിക്കാതെ നീ തൊഴിൽ ചെയ്യണേ ഖൈറുള്ളതാ, തെണ്ടാത്ത പാതയിൽ നിന്ന് നീ തെറ്റാത്തതാ. ചെയ്യുന്ന തൊഴിലേതും ഹലാലിൽ തന്നെ ആകേണ്ടതത്യാവശ്യമാണേ പൊന്നേ. അമ്പിയാക്കളെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്, ശരിയായ മാതൃകയും അതിൽ നമുക്കുണ്ട്. ആദം നബിക്കല്ലാഹു തൊഴിലുകളായിരം പഠിപ്പിച്ചു എന്ന് ഹദീസിലുണ്ട് വിളംബരം. നൂലൂറ്റതും മുന ഹവ്വയാണ് വിടാദ്യമായി, അതുകൊണ്ട് വസ്ത്രം നെയ്തതും നബി ആദമായി. തടിപണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥനാ, തേക്കിൻ്റെ കപ്പൽ ഒന്ന് തീർത്ത പ്രസിദ്ധനാ. കൈത്തൊഴിലെന്ത് സമർത്ഥനാ സക്കരിയ, നമുക്കെന്ത് മടിയാ തൊഴിൽ ചെയ്യാൻ വയ്യ. ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ ജീവിതം കഴിഞ്ഞില്ലേ. ലോകം ഭരിച്ചവരാ സുലൈമാനുൻ നബി, അവർ വട്ടി നെയ്താ ജീവിതം യാ സാഹിബി. നബി സ്വാലിഹിനും ഹൂദിനും വ്യവസായമാ, അയ്യൂബ് ഇബ്രാഹിം കൃഷിയിൽ ശീലമാ. മൂസാ ശുഐബും മറ്റ് നബികൾ മിക്കതും ആടിനെ വളർത്തും സ്വന്തമാ തീറ്റുന്നതും.
ഒരു തൊട്ടി വെള്ളം പകരമൊരു കാരയ്ക്കയായി കൂലിക്ക് സയ്യിദ്നാ അലി കോരുന്നതായി. കർഷകർ തന്നാമിക്കതും അൻസാരികൾ, മുഹാജിറും അതുപോലെ കൃഷിയാ തൊഴിലുകൾ. വ്യവസായമുള്ളവരായിരുന്നു സ്വഹാബികൾ. കടൽക്കരയിലും അവർ ചെയ്തതിൽ പല യാത്രകൾ.